നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഉണ്ടാകുന്ന ബുധൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് ബുധ ആദിത്യ യോഗം ഏതെല്ലാം രാശിക്കാരായ നക്ഷത്രക്കാർക്കാണ് ഉണ്ടാകുന്നതെന്നും പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ഒരു രാശിമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനാറിന് ബുധൻ മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് കടക്കുകയാണ്. മേടം രാശി നമുക്കറിയാം ബുധൻ്റെ അത്ര ഗുണപ്രദമായ ഒരു രാശിയല്ല, ശത്രുരാശിയാണ്. അവിടെ നിന്ന് ബുധൻ ഇടവം രാശിയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ബുധൻ അങ്ങോട്ട് ഇടവം രാശിയിലേക്ക് പോകുമ്പോൾ അവിടെ നാല് ഗ്രഹങ്ങളുടെ സംയോഗം ഉണ്ടാവുകയാണ്. സൂര്യൻ അവിടെ ഇരിക്കുകയാണ്, ശുക്രനും വ്യാഴവും അവിടെയുണ്ട്. അവരുടെ കൂട്ടത്തിലേക്കാണ് ഈ ബുധൻ്റെ പ്രവേശം. അപ്പോൾ ബുധ ആദിത്യ യോഗം ഉണ്ടാകുന്നു. സൂര്യനുമായിട്ട് ചേരുമ്പോൾ ബുധന് ബുധ ആദിത്യ യോഗം അല്ലെങ്കിൽ നിപുണ യോഗം അവിടെ ഉണ്ടാവുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആർക്കൊക്കെയാണ് ഭാഗ്യങ്ങൾ എന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ജൂൺ പതിനഞ്ചാം തീയതി വരെ ബുധൻ ഇടവം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ മൂന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ ഇപ്പോൾ സൂര്യനും ശുക്രനും വ്യാഴവും ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ ബുധനും കൂടി ചെന്നത്. ബുധ ആദിത്യ യോഗം ഉണ്ടാകുന്നത്. അപ്പോൾ മേടം രാശിക്കാർക്ക് വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണിത്. കാരണം ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ പബ്ലിക് ഇൻട്രാക്ഷനോട് ജോലി ചെയ്യുന്ന ആൾക്കാർ, സംസാരിക്കേണ്ട ആവശ്യമുള്ള ജോലി ചെയ്യുന്നവർ, ഗവൺമെൻറ് ജോലി എക്സ്പെക്റ്റ് ചെയ്യുന്നവർ, അവർക്കെല്ലാം വളരെ ഗുണപ്രദമായ സമയം. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. അതുപോലെ തന്നെ പ്രമോഷനോ അല്ലെങ്കിൽ ശമ്പള വർധനവോ അങ്ങനെ എന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ വിവാഹം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് ഒരു കല്യാണം തരപ്പെട്ട് വരുന്നതിനൊക്കെയുള്ള സാധ്യത ഈ ഒരു സമയത്ത് ഉണ്ട് എന്ന് പറയാം. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആർഭാടത്വം ഉണ്ടാകുന്ന ഒരു കാലമാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ച് വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു നിപുണ യോഗത്തിലൂടെ അവർക്ക് ലഭിക്കുക.
അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിയുടെ രണ്ട് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ബുധനാണ് ജന്മത്തിലേക്ക് വരുന്നത്, ഇടവം രാശിയിലേക്ക് വരുന്നത്. അപ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കരിയർ വൈസ് അവർക്ക് ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ കർമ്മരംഗത്ത് എന്തെങ്കിലുമൊക്കെ ഉയർ ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ജോലി കിട്ടും. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഒരു ഗുണപ്രദമായ സമയം, പരീക്ഷാ വിജയങ്ങളുണ്ടാകും. വലിയ ആൾക്കാർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും പ്രശസ്തി കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നമുക്ക് വല്ല ലോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും വല്ല നമുക്ക് കുറിക്കും ചെറു ചിട്ടിക്ക് ഉണ്ട് അത് ഡ്രോ വീണ് നമുക്ക് കിട്ടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് കിട്ടുന്ന ഒരു സമയമായിരിക്കും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ പ്രമോഷനോ മറ്റു കാര്യങ്ങളോ ഒക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ അതുമൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ച് ആർഭാടത്വം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കല്യാണം നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടുന്ന ഒരു സമയം. അതുപോലെ തന്നെ സന്തോഷകരമായ ഒരു വിവാഹ ജീവിതം, എന്തെങ്കിലും വിവാഹപരമായിട്ട് വിവാഹ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അതെല്ലാം മാറി അവർക്ക് ആർഭാടത്വം, സന്തോഷം ഇതെല്ലാം കിട്ടുന്നതിനും ഒരു സൂപ്പർ ഒരു നല്ലൊരു സമയമായിരിക്കും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ബുധ ആദിത്യ യോഗം കൊണ്ടു കൊടുക്കുന്നത്. പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ എന്തെങ്കിലും വിജയങ്ങൾ ഇങ്ങനെയൊക്കെ കിട്ടുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു സമയമായിരിക്കും ഇടവം രാശിക്കാർക്ക്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മിഥുനം രാശ്യാധിപതി ബുധനാണ്. അതുപോലെ തന്നെ നാലാം ഭാവാധിപതിയും ബുധനാണ്. ഈ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു താല്പര്യം അതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതായത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ജ്യോതിഷം പോലുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്പിരിച്വൽ സ്പീക്കേഴ്സ്, അതായത് എന്താ പറയുക മതപ്രഭാഷണങ്ങൾ നടത്തുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് മതപരമായ വിഷയങ്ങളിൽ ഏത് മതവിശ്വാസത്തിലാണെങ്കിലും അവർക്ക് അവിടെ ഒരു ഉയർച്ചയൊക്കെ ഉണ്ടാകും. അന്നേരം കുറച്ച് പത്ത് പേര് നോട്ടീസ് ചെയ്യപ്പെടുന്ന ഒരു സമയമായിരിക്കും, ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും കുറച്ച് ഗുണപ്രദമായ സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ബെറ്റർ ആയിട്ടുള്ള ഒരു ടൈമായിരിക്കും ഇത്. പക്ഷേ ചിലവുകൾ വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് ധനപരമായിട്ട് ചിലവുണ്ടാകുന്ന ഒരു സമയം. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന, അതായത് അൻപത് രൂപയ്ക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നൂറ് രൂപയാവും. അങ്ങനെ നമുക്ക് ചിലവ് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ചിലവൊക്കെ ഉണ്ടാകുന്ന ഒരു സമയവും കൂടിയായിരിക്കും ഈ ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലമായിട്ട് കർക്കിടകം സോറി മിഥുനം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയുടെ മൂന്ന് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് നിപുണ യോഗത്തിൻ്റെ ഫലം, അതായത് ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലം നൂറ് ശതമാനവും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു രാശിയാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്കിപ്പോൾ അഷ്ടമശനി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കുറച്ച് സ്ട്രഗ്ലിങ്സ് ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. പക്ഷെ അവിടെയൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു വേനൽക്കാലത്ത് കിട്ടുന്ന ഒരു മഴ പോലെ നല്ലൊരു സുഖം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു സമയമെന്ന് പറയുന്നത്. അവർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനപരമായിട്ട് ഉയർച്ച, ഇതിപ്പോൾ നമ്മൾ പാരലായിട്ട് എന്തെങ്കിലും ബിസിനസ്സുകൾ, നമുക്കൊരു ജോലി ഉണ്ട്, സൈഡ് ബിസിനസ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലുമൊക്കെ രംഗത്ത് ധനപരമായിട്ട് നമുക്കൊരു അച്ചീവ്മെൻറ്റ്സ് കിട്ടുന്ന ഒരു സമയം. അതുപോലെ തന്നെ എന്തെങ്കിലും സൈഡ് ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. അതുപോലെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായിട്ടുള്ള ഒരു സമയം. അതിൽ പബ്ലിക്കിൻ പബ്ലിക്കിൻ്റെ ഇടയിൽ ഇറങ്ങി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അല്ലെ അതായത് സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അനാഥരെ സംരക്ഷിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, അങ്ങനെ അതിൽ താല്പര്യമുള്ളവർ, അവർക്കുമൊക്കെ സന്തോഷകരമായിട്ടുള്ള ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയം, ഒരു ലീഡർഷിപ്പൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതായത് സമുദായത്തിൻ്റെയോ മതത്തിൻ്റെയോ ഒക്കെ നേതൃസ്ഥാനത്ത് വരാനൊക്കെ സാധിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു സമയമാണ് കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. നിപുണയോഗത്തിൻ്റെ ഫലം പൂർണ്ണമായിട്ട് കിട്ടുന്ന ഒരു രാശിയാണ് കർക്കിടകം രാശി. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. അപ്പോൾ മകം, പൂരം, ഉത്രമാദ്യ കാൽ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാരുടെ രണ്ട് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ചിങ്ങം രാശിക്കാർക്കും ഇപ്പോൾ കണ്ടകശനി, ഏഴാം ഭാവത്തിലെ കണ്ടകശനി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെയും ഇവിടെയും ബുധ ആദിത്യ യോഗം ചിങ്ങം രാശിക്കാർക്കും കുറച്ച് ഗുണങ്ങളെ കൊടുക്കുന്നു. അതായത് ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും കാരണവശാൽ അത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രമോഷനോ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നേട്ടങ്ങൾ, ഗവൺമെൻറ് ജോബുകൾ, ഗവൺമെൻറ്റിൽ നിന്നും നമുക്ക് ഗ്രാൻഡ് ലെവൻസുകൾ, അതുപോലെ നമ്മളെ പി എച്ച് ഡി ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീസിസ് സബ്മിറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ള. ഞാനത് പറയാനുണ്ടായ കാരണം ബുധൻ എന്ന് പറയുന്നത് വിദ്യയുടെ കാരകനായിട്ടുള്ള ഒരു ഗ്രഹമാണ്. നമ്മുടെ I Q, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് ബുധനെയാണ്. അപ്പോൾ ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ, ടീച്ചർ, അഡ്വക്കേറ്റ്, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതായത് പബ്ലിക് ഇൻട്രാക്ഷനോട് കൂടിയുള്ള എല്ലാ ആൾക്കാരും അവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയം. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർ, ചിങ്ങം രാശിയിലുള്ള സംഗീതം, നാടകം, അല്ലെങ്കിൽ സീരിയല്, സിനിമ, ഈ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം നല്ല സൂപ്പർ ടൈമാണ് ഈ ഒരു ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നത്. പുതിയ ജോലി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയം, നമുക്ക് എന്തെങ്കിലുമൊക്കെ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടുന്ന, നമ്മുടെ കർമ്മരംഗത്ത് ഒരു നല്ല പുഷ്ടിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു പരീക്ഷാ റിസൾട്ടുകൾ, അതുപോലെ വൈവ പോലത്തെ പരീക്ഷകൾ, ഇൻ്റർവ്യൂകൾ, ഇവിടെ എല്ലാം ക്വാളിഫൈ ചെയ്യുന്നതിന് കഴിയുന്ന ഒരു മനോഹരമായ സമയമായിരിക്കും ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും ഉണ്ടാവുക. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നിരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശ്യാധിപൻ ബുധനാണ്. അതുപോലെ തന്നെ പത്താം ഭാവാധിപതിയും ബുധനാണ്. ആ ബുധൻ ഒൻപതാം ഭാവത്തിലൂടെയാണ് കന്നിരാശിക്കാർക്ക് സഞ്ചരിക്കുന്നത്. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും നിപുണ യോഗത്തിൻ്റെ ഫലം, അതായത് ബുധ ആദിത്യ യോഗത്തിൻ്റെ ഫലം നൂറ് ശതമാനവും കിട്ടുന്ന ഒരു രാശിയാണ് കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ച് കർമ്മരംഗത്ത് പ്രമോഷൻ കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയം, അതുപോലെ തന്നെ കരിയറിലെ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയം, വിവാഹം ആലോചിച്ച് നടക്കാതിരിക്കുന്ന ആൾക്കാർക്ക് അതെന്തെങ്കിലുമൊക്കെ ഒന്ന് സെറ്റായിട്ട് കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ കൺസൾട്ടൻസികൾ പ്രവർത്തിക്കുന്ന ഇട്ടിരിക്കുന്ന ആൾക്കാർ, ബിസിനസ്സുകൾ സ്വന്തമായിട്ട് ബിസിനസ്സുകൾ ചെയ്തിരിക്കുന്ന ആൾക്കാർ, ബുക്ക് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു മീഡിയകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അങ്ങനെ പബ്ലിക് ഇൻട്രാക്ഷനോട് കൂടി ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ്, അഡ്വക്കേറ്റ്, ടീച്ചർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, ഇവർക്കെല്ലാം ഉയർച്ചയുണ്ടാകുന്ന സമയം. പരീക്ഷ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷാ വിജയങ്ങൾ അവർക്കുണ്ടാകുന്ന സമയം, ഇൻ്റർവ്യൂകളിൽ അവർ ക്വാളിഫൈ ചെയ്യുന്ന സമയം, ഒരു സൂപ്പർ ടൈം, നല്ല ഒരു ടൈമാണ് കന്നി രാശിക്കാർക്ക്. ആ നിപുണ യോഗത്തിൻ്റെ ഫലം നൂറ് ശതമാനവും കിട്ടുന്ന ഒരു രാശിയാണ് കന്നിരാശി. അടുത്തത് ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളടങ്ങിയ തുലാം രാശിക്കാരാണ്. തുലാം രാശിയുടെ ഒൻപത് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്ക് പൂർവികമായിട്ടുള്ള സ്വത്തുക്കൾ എന്തെങ്കിലും കിട്ടാതെ, അതായത് മാതാവിൻ്റെയോ പിതാവിൻ്റെയോ അല്ലെങ്കിൽ കുടുംബ സ്വത്തുക്കൾ കിട്ടാതെ എന്തെങ്കിലും തടസ്സമായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ അത് കിട്ടുന്ന ഒരു സമയമാണ്. പക്ഷെ ആരോഗ്യപരമായിട്ട് അത്ര ഗുണങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. ഇപ്പോൾ ലിവറുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗങ്ങളുള്ള, കരളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും രോഗങ്ങളുള്ള, ഗോൾ ബ്ലാഡറുമായിട്ട് ബന്ധപ്പെട്ട് രോഗങ്ങളുള്ളവർ, തൊലിപ്പുറത്ത് അസുഖമുള്ളവർ, തൊണ്ട സംബന്ധമായിട്ട് രോഗമുള്ള ആൾക്കാർ, ഇവർക്കൊന്നും ഗുണപ്രദമല്ല. കാര്യം ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് ഹെൽത്ത് ആരോഗ്യ വിഷയങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലമാണ്. ഭാഗ്യത്തിന് ചെറിയൊരു കുഞ്ഞു തടസ്സമുണ്ടാകുന്ന ഒരു സമയം. അപ്പം അതൊക്കെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കുഴപ്പമില്ല, ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ ബുധ ആദിത്യ യോഗം കൊടുക്കുന്നത്. അടുത്തത് ധനുരാശിക്കാരാണ്, സോറി വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിക്കാരുടെ എട്ട് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ദാമ്പത്യപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ വല്ലവൻ്റെയും കാര്യം പറഞ്ഞെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. കല്യാണം നോക്കിയിരിക്കുന്നവർക്കാണെങ്കിലും ചെറിയൊരു കാലതാമസം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. രോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് എന്നാൽ വിദ്യ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്ത് എന്തെങ്കിലും പുഷ്ടി ഉണ്ടാകും, പ്രൊമോഷൻ കിട്ടുക, ഇൻ്റർവ്യൂകൾ, വൈവ പോലത്തെ പരീക്ഷകൾ, ഇങ്ങനെയുള്ള പരീക്ഷകളിൽ നമ്മൾ പാസ്സാവാനുള്ള സാധ്യത. പിന്നെ കൺസൾട്ടൻസികൾ ചെയ്യുന്ന ആൾക്കാർ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഡോക്ടർ, അഡ്വക്കേറ്റ്, ഇങ്ങനെ ടീച്ചർ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് പ്രൊമോഷനോ കുറച്ച് നല്ല സമയമായിരിക്കും. അല്ലാതെ കുടുംബ വിഷയം, അതായത് നമ്മളെ ഫാമിലിക്കുള്ളിലെ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിനും, പിന്നെ ദമ്പതിമാർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിട്ട് സെപ്പറേറ്റഡ് ആവാനൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ അതൊക്കെ അങ്ങനെ ഇത് ഒന്ന് കേസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. അതൊക്കെ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ലാതെ പോലെ മോ ഇത് സെപ്പറേറ്റഡൊക്കെ ആവാനുള്ള ചാൻസ് ഒന്ന് കൂടിപ്പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അടുത്തത് മ ധനുരാശിക്കാരാണ്. ധനുരാശിയുടെ ഏഴ് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോടതി വ്യവഹാരവുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവർക്ക് കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയം, കൂട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഒരു എന്താ പറയുക, സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ്. ഫ്രണ്ട്സുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അതായത് കമ്പൈൻ സ്റ്റഡികൾ ചെയ്യുന്ന ആൾക്കാർ, ബിസിനസ്സുകൾ ഒരുമിച്ച് ഷെയർ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഗ്രോത്ത് ഉണ്ടാകും, ഉയർച്ചയുണ്ടാകും. അതിനകത്ത് ബിസിനസ് ഉയർന്നു വരുന്ന ഒരു സമയം. അപ്പം നമുക്ക് ആ ഒരു രംഗത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട്സിനെ കൊണ്ട് വളരെയധികം സഹായം കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ പാർട്ട്ണറുമായിട്ട് ചേർന്നും എന്തെങ്കിലുമൊക്കെ പുതിയ പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം വിജയമുണ്ടാകുന്ന സമയം. കരിയർ വൈസ് വളരെ നല്ല ഒരു ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു നിപുണ യോഗത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുക. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ ആറ് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. നിപുണയോഗത്തിന്റെ ഫലം നൂറ് ശതമാനവും കിട്ടുന്ന ഒരു രാശിയാണ് മകരം രാശി. കരിയർ വൈസ് വളരെയധികം ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം. അപ്പോൾ പ്രത്യേകിച്ച് ഈ പ്രൊഫഷണൽ പ്രൊഫഷണൽസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ സോഫ്റ്റ്വെയർ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഡോക്ടേഴ്സ്, അഡ്വക്കേറ്റ്, അങ്ങനെയൊക്കെയുള്ള പ്രൊഫഷണൽ ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സൂപ്പർ അൾട്ടിമേറ്റ് ടൈമാണ്. ജോബ് ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. അവർക്ക് കഴിവിനുള്ള പ്രൊമോഷൻസോ അല്ലെങ്കിൽ സാലറി വർധനവോ അല്ലെങ്കിൽ എന്താ പറയുക അംഗീകാരങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ best employee of the week എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ കിട്ടുമല്ലോ, അങ്ങനെയൊക്കെ കിട്ടുന്നതിനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. മാനേജ്മെൻറ്റുമായിട്ടൊക്കെ വളരെയധികം ഗുണം നല്ല ചേർന്ന് പോകുന്ന ഒരു സമയം. അംഗീകാരങ്ങൾ, അവാർഡുകൾ, ഇങ്ങനെയൊക്കെ ഒരു എന്താ പറയുക ഒരു നല്ല ഒരു ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉണ്ടാവുക. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിക്കാരുടെ അഞ്ച് എട്ട് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. അപ്പം നമ്മുടെ ഇത്ര ഈ രാശിയിൽ ഏറ്റവും പ്രയാസകരമായിട്ട് എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു രാശി ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സമയമെന്ന് പറയുന്നത് കുംഭം രാശിക്കാർക്കാണ് പ്രയാസമെന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു രാശി മാറ്റം, ഈ ഒരു നിപുണ യോഗം ആഡംബരത്തെ കൊടുക്കുന്നതാണ് കുംഭരാശിക്കാരെ സംബന്ധിച്ച്. ദാമ്പത്യപരമായിട്ട് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയം, ദാമ്പത്യ സുഖം ഉണ്ടാകുന്ന സമയം, ആർഭാടങ്ങൾ, ഐശ്വര്യങ്ങൾ, അതുപോലെ തന്നെ എന്താ പറയുക സന്തോഷകരമായിട്ട് ഉള്ള ഒരു ദിവസങ്ങൾ വീടിനുള്ളിൽ കുടുംബത്തിനകത്ത് ഉണ്ടാ സന്താനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ ഉണ്ടാകും. രോഗങ്ങളുമായിട്ടൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലിവറുമായിട്ട് ബന്ധപ്പെട്ടത്, കര ഇത് ഗോൾ ബ്ലാഡർ, ത്വക്ക് രോഗങ്ങൾ, തൊണ്ടയുമായി ബന്ധപ്പെട്ട അതായത് മണ്ടരോഗങ്ങൾ, അതൊക്കെ അത് കണ്ടത്തിന് മുകളിലോട്ടുള്ള രോഗങ്ങൾ, കഫം, ഇതെല്ലാം അതിനകത്ത് വരുന്നത്. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ അതൊക്കെ ഒരു ആശ്വാസം കിട്ടുന്ന സമയം. പബ്ലിക് ഇൻട്രാക്ഷനോടുകൂടി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ ഗുണപ്രദമായ ഒരു സമയം. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമാണ് ഈ ഒരു രാശിമാറ്റം കൊടുക്കുന്നത്. അടുത്തത് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങിയ മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ നാല് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ബുധൻ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സമയമാണ്. നിപുണയോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു രാശിയാണ് മീനം രാശി എന്ന് പറയുന്നത്. അപ്പോൾ ഡിഫൻസിലൊക്കെ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ഡിഫൻസിലിരിക്കുന്ന ആൾക്കാർ, പോലീസ്, പട്ടാളം ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് വളരെയധികം പ്രയോജനപ്രദമായ ഒരു സമയം. ജോബ് ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈശ്വരീയ കാര്യങ്ങളിൽ താല്പര്യം വരിക, ഈശ്വരാധീനം വർദ്ധിക്കുക, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം. നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, സഹജീവികളുടെ എന്തെങ്കിലും എന്താ പറയുക ആപത്തുകളിലൊക്കെ അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉള്ളൊരു തോട്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള അവസരങ്ങൾ, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ജീവിത പങ്കാളി എന്തെങ്കിലും ജോബുമായിട്ടൊക്കെ എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണ്, ജോലി കിട്ടാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അവരുടെ ജീവിത പങ്കാളിക്ക് ജോലി കിട്ടുന്ന ഒരു സമയമാണ്. വീടിനുള്ളിൽ ആർഭാടങ്ങൾ, അല്ലെങ്കിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിച്ചിങ്ങനെ നോക്കി നോക്കി നടക്കുന്നു, ഒന്നും ശരിയാവണില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടങ്ങളിൽ അത് ശരിയാകുന്നതിനുള്ള സാധ്യതയുള്ള സമയം. അതുപോലെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പറയുകയാണെങ്കിൽ അതും ഒന്നും ഇങ്ങനെ കിട്ടാതെ ഇങ്ങനെ വിഷമിച്ചൊക്കെ നമ്മൾ ഒന്നും നമുക്കങ്ങോട്ട് സെറ്റായി വരുന്നില്ല, അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർക്ക് അതെല്ലാം റെഡിയായി വരുന്ന ഒരു സമയം. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അൾട്ടിമേറ്റ് ടൈമാണ്. ഈ ഒരു കുറച്ച് ദിവസമേ ഉള്ളൂ, പതിന ജൂൺ പതിനഞ്ചാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ബുധൻ എന്ന് പറയുന്ന വളരെ ചുരുങ്ങിയ സമയം മാത്രം ഒരു രാശിയിലിരിക്കുന്ന ഗ്രഹമാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിപുണയോഗത്തിൻ്റെ ഫലം നൂറ് ശതമാനവും അനുഭവിക്കുന്ന ഒരു രാശിയാണ് മീനം രാശി. മീനം രാശിക്കാർക്കും ഇപ്പോൾ ഏഴരാണ്ട ശനിയുടെ ഒന്നാം ഘട്ടമാണ്. ശനി പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അതിൻ്റെ ഒരു കോൺസിക്വൻസസ് ഒന്നും ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ വ്യാഴമാറ്റത്തോടു കൂടി, ഈ മെയ്യോടുകൂടി അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ചെറിയ രീതിയിൽ അനുഭവിച്ചു തുടങ്ങിയ ഒരു സമയമാണ്. പക്ഷേ എങ്കിലും ഈ ഒരു രാശിമാറ്റങ്ങളൊക്കെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് നല്ല സുഖങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുക. ആ ഒരു സ്ട്രഗിളിങ്സിൽ നിന്നും കിട്ടുന്ന ഒരു ചെറിയ ആശ്വാസം, അതാണിതെന്ന് പറയുന്നത്. മീനം രാശിക്കാർക്കും വളരെ നല്ല സമയമാണ്. ബുധൻ മോശമാണെന്ന് നമ്മുടെ ജാതകത്തിൽ വളരെ ഗുണവാനായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ മേ മീന ഇത് മിഥുനം രാശിയിലോ കന്നി രാശിയിലോ ഒക്കെ ബുധൻ ഇരിക്കുകയാണെങ്കിൽ വളരെ നല്ല ഗുണങ്ങളെ കിട്ടും. ഇനി പറഞ്ഞതുപോലെ നമ്മുടെ ജാതകത്തിൽ സൂര്യനുമായിട്ട് ബുധൻ ചേർന്നിട്ട് നിപുണയോഗം ജാതകപരമായിട്ട് തന്നെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ ഫലം നൂറ് ശതമാനവും അനുഭവിക്കുന്നതിന് സാധിക്കും എന്ന് പറയുന്നു. ബുധൻ നീചാവസ്ഥയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ, ബുധൻ്റെ സ്ഥാനം ശരിയല്ലാതിരിക്കുന്ന ഏതെങ്കിലും പാപന്മാരുമായിട്ട് യോഗം ചെയ്തിരിക്കുകയോ ബുധൻ പാപനായിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളരെയധികം പ്രാർത്ഥന, നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ശ്രീകൃഷ്ണ സ്വാമിയെയോ ശ്രീരാമനെയോ ഒക്കെ പ്രാർത്ഥിക്കണം. അതായത് പച്ച നിറത്തിലുള്ള അലങ്കാരങ്ങൾ കൊണ്ട് ബുധനെ തൃപ്തിപ്പെടുത്തുക. അതായത് തുളസിയില, കൂവളം ഇല, കറുക, പച്ചപ്പട്ട്, കദളിപ്പഴം, ചെറുപയർ, ഇങ്ങനെ പച്ച നിറത്തിലുള്ള സാധനങ്ങൾ കൊണ്ട് ഭഗവാന് കൊടുത്ത് ഭഗവാനെ പ്രാർത്ഥിച്ച് പ്രീതിപ്പെടുത്തുക. മറ്റുള്ള മതവിശ്വാസത്തിനനുസരിച്ചുള്ള ആൾക്കാർ, മറ്റുള്ള മതവിശ്വാസികളും ഇതുപോലെ തന്നെ പച്ചപ്പട്ടോ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ക്യാൻഡിൽ കത്തിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് കുറച്ച് പോസിറ്റിവിറ്റി. ബുധനെന്ന് പറയുന്നതിൻ്റെ നിറം പച്ചയാണ്. ആ പച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ല പച്ച നിറം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ വളരെ നല്ലതാണ്. അവരുടെ വിദ്യാ പുരോഗതിയൊക്കെ ഉണ്ടാകും. ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ ഏതെങ്കിലും സപ്താഹം, നവാഹം ഇങ്ങനെയൊക്കെ നടക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കൊടുക്കുന്ന ധാന്യം, ചെറുപയർ കുഞ്ഞുങ്ങളെ കൈകൊണ്ട് ആ നവാഹ മണ്ഡപത്തിലോ സപ്താഹ മണ്ഡപത്തിലോ ഒക്കെ സമർപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവരുടെ I Q വർദ്ധിക്കും. അതുപോലെ ധാന്യങ്ങൾ, ഈ ചെറുപയർ വാങ്ങിച്ച് പറവകൾക്ക് ധാന്യം ഇട്ട് കൊടുക്കുക, ധാന്യം കൊടുക്കുന്നത്, ചെറുപയർ ദാനം ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ബുധപ്രീതി ഉണ്ടാവുകയും അതിലൂടെ നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് വികാസമുണ്ടാവുകയും ചെയ്യും. ഇതൊക്കെയാണ് പൊതുവായിട്ട് നിപുണയോഗത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.